നമസ്കാരം. നമ്മൾ മുൻകൂട്ടി കണ്ടതുപോലെ തന്നെ വലിയ അത്ഭുതങ്ങളൊന്നുമില്ലാതെ തന്നെ narendramodi വീണ്ടും അധികാരത്തിൽ വരുമെന്ന പ്രവചനം തന്നെയാണ് മിക്ക എക്സിറ്റ് പോളുകളും പറയുന്നത്. മിക്ക മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് NDA വീണ്ടും 350-ൽ പരം സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ്. പലരും സംശയത്തിനിടവരാതെ തന്നെ ഈ സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട് പല മാധ്യമങ്ങളും. പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അട്ടിമറി വിജയം പ്രവചിച്ച ഒരു എക്സിറ്റ് പോൾ ഫലം ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ അട്ടിമറി വിജയം ഇന്ത്യ മുന്നണിക്ക് പ്രവചിച്ചത് മറ്റൊന്നുമല്ല, DB news സർവേയാണ്. ദേശബന്ധു പത്രത്തിൻ്റെ ഡിജിറ്റൽ ചാനലാണ് DB live. ഇത് വളരെ പഴയൊരു ദിനപത്രമാണ്. DB news പ്രവചിക്കുന്നത് ഇന്ത്യ മുന്നണി അങ്ങോട്ട് 260-നും 290-നും ഇടയ്ക്ക് സീറ്റ് നേടുമെന്നാണ്. NDA 215-നും 245-നും ഇടയ്ക്ക് സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ 28-നും 48-നും ഇടയ്ക്ക് സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. പുതിയ ഈ എക്സിറ്റ് പോൾ അത് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം തന്നെ ഇപ്പോൾ വ്യാപകമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിലും ഈ സർവേ ഇപ്പോൾ ഏറെയധികം ചർച്ചയാവുകയാണ്. യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഒരു വലിയ പിന്തുണ ഇക്കുറി ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായിട്ട് തന്നെ പല ഇടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ പ്രധാനമായിട്ടും 1 ലക്ഷം രൂപ വരെ വർഷത്തിൽ ദരിദ്ര കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ലഭ്യമാക്കുമെന്നുള്ളതും ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ ഈ ജൂലൈ മാസം മുതൽ തന്നെ അത് നൽകി തുടങ്ങുമെന്നുമൊക്കെയുള്ള വലിയ പ്രചരണം വലിയ രീതിയിൽ തന്നെ സ്ത്രീകളുടെ വോട്ട് പിടിക്കാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സഹായകരമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതെത്രമാത്രം ഉത്തരേന്ത്യയിൽ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ ഇടയിലേക്ക് ഇന്ത്യ സഖ്യത്തിന് എത്രത്തോളം അത് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നത് ആശ്രയിച്ചിരിക്കും നമ്മൾ ഈ പറഞ്ഞ കണക്കുകൾ അപ്പുറത്തേക്ക് ഇന്ത്യ സഖ്യത്തിനെ കടക്കാനായിട്ട് കഴിയുമോ എന്നത് പറയാൻ സാധിക്കുക. ഏതായാലും ഉത്തർപ്രദേശും ബീഹാറും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ച പോരാട്ടം കാഴ്ചവെച്ചിട്ടുണ്ടെന്നതാണ് മറ്റൊരു കാര്യം. 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരവും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിൻ്റെ യോജിപ്പും ഐക്യവും NDA മുന്നണിയുടെ നെഞ്ചിടിപ്പ് ഇപ്പോൾ വല്ലാതെ കൂട്ടുന്നുണ്ട്. ഈ രണ്ട് മുന്നണികളിലും പെടാത്തവരും അതുപോലെ തന്നെ സ്വതന്ത്രരായിട്ട് മത്സരിച്ചവരും അടക്കമുള്ളവർക്ക് 28 മുതൽ 48 വരെ സീറ്റുകൾ നേടാനുള്ള ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. NDA മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഈ സീറ്റുകളും. ഇതൊക്കെ പരിഗണിച്ചാണ് ഇന്ത്യ മുന്നണി 260-നും 290-നും ഇടയ്ക്ക് സീറ്റുകൾ നേടി വിജയിക്കുമെന്ന ഒരു പ്രവചനം ഇപ്പോൾ DB live നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ എക്സിറ്റ് പോൾ ഫലമൊന്ന് കൃത്യമായിട്ട് പരിശോധിക്കാം. അതിലാദ്യം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ NDA ആകട്ടെ 2 സീറ്റുകൾ വരെ നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് ഈ ഒരു DB ലൈവിൻ്റെ സർവേ പ്രവചിക്കുന്നത്. ഇനി അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിലാണെങ്കിൽ NDA 1 മുതൽ 3 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 1 മുതൽ 4 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ പ്രവചിക്കുന്നത്.
അടുത്തത് ഗോവയാണ്. ഗോവയിൽ NDA 2 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി അടുത്തത് ത്രിപുരയാണ്. ത്രിപുരയിൽ NDA 2 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് പ്രവചിക്കുന്നത്. മേഘാലയയാണ് അടുത്തത്. മേഘാലയയിൽ NDA ഒരു സീറ്റ് പോലും നേടില്ല, ഇന്ത്യ സഖ്യം 2 സീറ്റുകളും നേടിയെടുക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ളവർക്കും ഒരു സീറ്റ് പോലും ലഭിക്കില്ല. ഇനി മണിപ്പൂരാണ്. മണിപ്പൂരിൽ NDA 2 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി ബീഹാറാണ്. ബീഹാറിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 14 മുതൽ 16 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യത്തിന് 24 മുതൽ 26 സീറ്റുകൾ വരെ ലഭിക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ലെന്നാണ് DB live exit poll ഫലം പ്രവചിക്കുന്നത്. ഇനി അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 24 മുതൽ 26 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ NDA ആകട്ടെ 8 മുതൽ 10 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 18 മുതൽ 20 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി ഗുജറാത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗുജറാത്തിൽ NDA 23 മുതൽ 25 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 1 മുതൽ 3 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് ഈ ഒരു സർവേ പ്രവചിക്കുന്നത്. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 17 മുതൽ 19 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. അടുത്തത് അസമാണ്. അസമിലേക്ക് വന്നു കഴിഞ്ഞാൽ അസമിൽ NDA 8 മുതൽ 10 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ 2 സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി ജാർഖണ്ഡാണ്. ജാർഖണ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 6 മുതൽ 8 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റുകൾ വരെ നേടാമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ NDA 6 മുതൽ 8 സീറ്റുകൾ വരെ നേടും, ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി ഹരിയാനയാണ്. ഹരിയാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 2 മുതൽ 4 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 6 മുതൽ 8 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ഡൽഹിയാണ്. ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ NDA 2 മുതൽ 4 സീറ്റുകൾ വരെ നേടുമെന്നാണ് പ്രവചനം. ഇന്ത്യ സഖ്യം 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ യാതൊരു സീറ്റും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ NDA 3 മുതൽ 5 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ വരെ നേടുമെന്നും മറ്റുള്ളവർ ഒരു സീറ്റും നേടില്ല എന്നാണ് ഈ ഒരു DB live exit poll survey ഫലം പ്രവചിക്കുന്നത്. ഇനി അടുത്തത് Kerala മാണ്. Kerala ത്തിൽ BJP ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് ഈ DB news survey വിലയിരുത്തുന്നത്. UDF 16 മുതൽ 18 സീറ്റുകൾ വരെ നേടുമെന്നും LDF 2 മുതൽ 3 സീറ്റുകൾ വരെ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ NDA 0 മുതൽ 1 സീറ്റ് വരെ നേടാമെന്നും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം 37 മുതൽ 39 സീറ്റുകൾ വരെ നേടാമെന്നും AIADMK 1 seat നേടാമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് പോലും നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. ഇനി അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ TMC 26 മുതൽ 28 സീറ്റുകൾ വരെ നേടാമെന്നും അതുപോലെ തന്നെ BJP 11 മുതൽ 13 സീറ്റുകൾ വരെ നേടാമെന്നും കോൺഗ്രസ് 2 മുതൽ 4 സീറ്റുകൾ വരെ നേടാമെന്നും മറ്റുള്ളവർ ഒരു സീറ്റ് നേടില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ NDA 18 മുതൽ 20 സീറ്റുകൾ വരെ നേടാമെന്നും ഇന്ത്യ സഖ്യം 28 മുതൽ 30 സീറ്റുകൾ വരെ നേടാമെന്നും മറ്റുള്ളവർ ഒരു സീറ്റും നേടില്ല എന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലം പ്രവചിക്കുന്നത്. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കോൺഗ്രസ് 10 മുതൽ 12 സീറ്റുകൾ വരെ നേടിയേക്കാം. അതുപോലെ തന്നെ BRS 2 സീറ്റുകൾ വരെ നേടാമെന്നും BJP 3 മുതൽ 5 സീറ്റുകൾ വരെ നേടാമെന്നും മറ്റുള്ളവർക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലേക്ക് വന്നാൽ അവിടെ YSRCP 15 മുതൽ 17 സീറ്റുകൾ വരെ നേടാമെന്നും TDP 7 മുതൽ 9 സീറ്റുകൾ വരെ നേടാമെന്നും കോൺഗ്രസ് 2 സീറ്റുകൾ നേടാമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിലേക്ക് വന്നാൽ അവിടെ BJD ഉണ്ട്. 12 മുതൽ 14 സീറ്റുകൾ വരെ നേടാമെന്നും BJP 6 മുതൽ 8 സീറ്റുകൾ വരെ നേടാമെന്നും കോൺഗ്രസ് 2 സീറ്റുകൾ നേടിയേക്കാമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലേക്ക് വന്നാൽ അവിടെ NDA 46 മുതൽ 48 സീറ്റുകൾ വരെ നേടുമെന്നും ഇന്ത്യ സഖ്യം 32 മുതൽ 34 സീറ്റുകൾ വരെ നേടാമെന്നും BSP അവിടെ 0 സീറ്റുകൾ നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിലേക്ക് വന്നാൽ അവിടെ ആം ആദ്മി പാർട്ടിയുണ്ട്. 6 മുതൽ 8 സീറ്റുകൾ വരെ നേടാമെന്നും കോൺഗ്രസ് 5 മുതൽ 7 സീറ്റുകൾ വരെ നേടാമെന്നും അതുപോലെ തന്നെ ശിരോമണി അകാലിദൾ 0 സീറ്റും BJPയും 0 സീറ്റും നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. അപ്പോൾ DB ന്യൂസിൻ്റെ എക്സിറ്റ് പോൾ പ്രവചനം ഇങ്ങനെയാണ്. ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരായിരിക്കും രാജ്യം ഭരിക്കുക എന്ന് നമുക്ക് കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും, മനസ്സിലാകും.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.